നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തിൻ്റെ ശ്രദ്ധ ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാറുകയാണ്. അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേവല ഭൂരിപക്ഷമുണ്ടായിരുന്ന പാർട്ടിയിൽ നിന്നും ഭൂരിപക്ഷമില്ലാത്ത ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുന്നു. ചെറു പാർട്ടികളുടെ സഹായത്തോടു കൂടി മുന്നണിയെ നയിക്കുന്ന BJP അല്ലെങ്കിൽ മുന്നണി സംവിധാനമായി ഭരണം കൈയാളുന്ന ഒരു പാർട്ടിയായി BJP മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJP ആധിപത്യം നിലനിർത്തുമോ എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഹാരാഷ്ട്രയിലുള്ളതാണ്. മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി, അതായത് മഹാരാഷ്ട്രയുടെ സമീപകാല രാഷ്ട്രീയം എന്നത് അടിയുടെയും തിരിച്ചടിയുടെയും രാഷ്ട്രീയമാണ്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുവരെ ഉറ്റ ചങ്ങാതിമാരായിരുന്ന BJPയും ശിവസേനയും രണ്ടായി പിരിയുന്നത് നമ്മൾ കണ്ടു. അതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണി സംവിധാനം ഉജ്ജ്വല വിജയം നേടിയതിനു ശേഷം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ആയിരുന്നു മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അല്ലെങ്കിൽ മാറ്റത്തിലേക്ക് നയിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് അതുവരെ BJPയും ശിവസേനയും ഉറ്റ രാഷ്ട്രീയ ബന്ധുക്കളായിരുന്നുവെങ്കിലും ശിവസേനയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ശിവസേനയുടെ ഒരു സഖ്യകക്ഷി എന്ന നിലയിലായിരുന്നു മഹാരാഷ്ട്രയിൽ BJP. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നു. പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്താനും സാധിച്ചില്ല. ശിവസേനയും BJPയും ഉൾപ്പെടുന്ന NDA മുന്നണി വലിയ വിജയം നേടുകയും ചെയ്തു. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടത് ശിവസേനയായിരുന്നു. ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ തന്നെ BJP അത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ BJPയെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസും NCPയുമായി ചേർന്ന് ഒരു മഹാവികാസ് അഗാഡി ഉണ്ടാക്കിക്കൊണ്ട് ശിവസേനയുടെ നേതൃത്വത്തിൽ ഭരണം അല്ലെങ്കിൽ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. ഇത് ഉദ്ധവ് താക്കറെയുടെ ആദ്യ അടിയായിരുന്നു BJPക്ക്. സത്യത്തിൽ ആ അടി BJPയെ വല്ലാതെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ പിന്നീട് പാർട്ടി തളർന്നില്ല, മറിച്ച് അവസരം പാർത്തിരിക്കുകയായിരുന്നു. ഈ അടിക്ക് തിരിച്ചടി നൽകിയത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. രണ്ട് രണ്ടര വർഷത്തിന് ശേഷം ഉദ്ധവ് താക്കറെയുടെ ശിവസേന എന്ന പാർട്ടിയെ നെടുകെ പിളർത്തിക്കൊണ്ടാണ് BJP തിരിച്ചടിച്ചത്. BJPയുടെ ഈ തിരിച്ചടി ഉദ്ധവ് താക്കറെയെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്തതായിരുന്നു. പക്ഷേ ഇവിടെ ഉദ്ധവ് താക്കറെയും തളർന്നില്ല എന്നുള്ളതാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23 സീറ്റുകളുണ്ടായിരുന്ന BJPയെ താഴേക്ക് ഇറക്കിക്കൊണ്ടുവരാനും 9 സീറ്റുകളിൽ ഒതുക്കാനും ഉദ്ധവ് താക്കറേക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും NCPയും ചേർന്ന ഒരു രാഷ്ട്രീയ സഖ്യത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിലായി അടി കിട്ടിയിരിക്കുന്നത് BJPക്കാണ്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറേക്ക് ഇതിന് തിരിച്ചടി നൽകുക എന്ന തന്ത്രമാണ് BJP മെനയുന്നത്. അതിനവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഘടകം ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായിട്ടും, അതായത് സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23-ൽ നിന്നും 9-ലേക്ക് മാറിയിട്ടും ഇവർ തമ്മിലുള്ള വോട്ട് വ്യത്യാസം, അതായത് മഹാവികാസ് അഘാഡിയും അതുപോലെ തന്നെ BJP മുന്നണിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം എന്നത് വെറും 0.3% മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ 0.3% റിക്കവർ ചെയ്യുക അല്ലെങ്കിൽ ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം നടക്കാത്ത കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവർ ഇക്കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, പ്രചരണങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, രാഷ്ട്രീയമായ തന്ത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അടുത്ത maharashtra തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറയ്ക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP സഖ്യം, അതായത് ശിവസേന ഷിൻഡെ വിഭാഗവും BJPയും NCPയും ഉൾപ്പെടുന്ന, NCPയുടെ അജിത് പവാർ വിഭാഗവും ഉൾപ്പെടുന്ന സഖ്യം ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ മൂന്ന് പാർട്ടികളുടെയും ഒരു പ്രധാനപ്പെട്ട യോഗം മുംബൈയിൽ ചേർന്നത്. BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda അടക്കമുള്ള നേതാക്കൾ അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ മഹാരാഷ്ട്രയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. മഹാവികാസ് അഗാഡിയെ ഏത് തലത്തിലും തോൽപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഭരണം നിലനിർത്താനും ഉദ്ധവ് താക്കറയ്ക്ക് തിരിച്ചടി നൽകാനുമുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ടാണ് ആ യോഗം പിരിഞ്ഞത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.